നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവും ശബത്തും. മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 8 വരെ വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ആ കാലത്ത് യേശു ശബത്തിൽ വിളഭൂമിയിൽ കൂടി കടന്നുപോയി. അവന്റെ ശിഷ്യന്മാർ വിശന്നിട്ട് കതിർ പറിച്ച് തിന്നു തുടങ്ങി. പരീശർ അത് കണ്ടിട്ട്, ഇതാ ശബത്തിൽ വിഹിതമല്ലാത്തത് നിന്റെ ശിഷ്യന്മാർ ചെയ്യുന്നു എന്ന് അവനോട് പറഞ്ഞു. അവൻ അവരോട് പറഞ്ഞത്, ദാവീദ് തനിക്കും കൂടെയുള്ളവർക്കും വിശന്നപ്പോൾ ചെയ്തത് എന്ത്? അവൻ ദേവാലയത്തിൽ ചെന്ന് പുരോഹിതന്മാർക്ക് മാത്രമല്ലാതെ തനിക്കും കൂടെയുള്ളവർക്കും തിന്മാൻ വിഹിതമല്ലാത്ത കാഴ്ചയപ്പം തിന്നുവെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലയോ? അല്ല, ശബത്തിൽ പുരോഹിതന്മാർ ദേവാലയത്തിൽ വെച്ച് ശബത്തിനെ ലംഘിക്കുന്നു എങ്കിലും കുറ്റമില്ലാതെ ഇരിക്കുന്നു എന്ന് ന്യായപ്രമാണത്തിൽ വായിച്ചിട്ടില്ലയോ? എന്നാൽ ദേവാലയത്തെക്കാൾ വലിയവൻ ഇവിടെ ഉണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്ത് എന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ കുറ്റമില്ലാത്തവരെ കുറ്റം വിധിക്കയില്ലായിരുന്നു. മനുഷ്യപുത്രനോ ശബത്തിനും കർത്താവാകുന്നു. കർത്താവായ യേശുക്രിസ്തു ന്യായപ്രമാണത്തെ നീക്കാനല്ല നിവർത്തിക്കാനാണ് വന്നത് എന്ന് പറഞ്ഞു. ന്യായപ്രമാണം അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ പാലിക്കാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിരുന്നില്ല. എന്നാൽ തനിക്കത് കഴിയും, അതിന് മാതൃക കാണിക്കാനാണ് താൻ വന്നത് എന്നാണ് യേശു പറഞ്ഞത്. ചില ആളുകൾ വിചാരിക്കുന്നത് യേശു യഹൂദന്മാരുടെ ന്യായപ്രമാണ ആചാരത്തിലെ പിഴവുകളെയൊക്കെയാണ് വിമർശിച്ചത്. അവർ തങ്ങളുടെ ആ സമ്പ്രദായങ്ങളാൽ ന്യായപ്രമാണത്തോട് കൂട്ടുകയും ന്യായപ്രമാണത്തിൽ നിന്ന് കുറയ്ക്കുകയുമൊക്കെ ചെയ്തിരുന്നു. അതിനെയാണ് യേശു വിമർശിച്ചത് എന്നാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ന്യായപ്രമാണത്തിൻ്റെ ശരിയായ അർത്ഥവും വ്യാഖ്യാനവും എന്താണെന്ന് യേശു പറഞ്ഞു. കൊല ചെയ്യരുതെന്ന് ന്യായപ്രമാണം പറയുന്നു, ഞാൻ പറയുന്നു സ്ത്രീയെ മോഹത്തോട് നോക്കരുത്. ആ വ്യഭിചാരം ചെയ്യരുതെന്ന് ന്യായപ്രമാണം പറയുന്നു, ഞാൻ പറഞ്ഞു സ്ത്രീയെ മോഹത്തോട് നോക്കരുത്. കൊല ചെയ്യരുതെന്ന് ന്യായപ്രമാണം പറഞ്ഞു, ഞാൻ പറയുന്നു കോപിച്ചാൽ അല്ലെങ്കിൽ സഹോദരനോട് നിസ്സാര മൂഢ എന്ന് പറഞ്ഞാൽ കൊലപാതകത്തിന് തുല്യമാണത്. മോഷ്ടിക്കരുതെന്ന് ന്യായപ്രമാണം പറയുന്നു, അന്യൻ്റേത് ആഗ്രഹിച്ചാൽ അത് മോഷണമാണ്. ഇതൊക്കെയാണ് യേശു പഠിപ്പിച്ചത്. കൂട്ടുകാരനെ സ്നേഹിക്കുക എന്ന് ന്യായപ്രമാണം പറയുന്നു, ശത്രുവിനെ സ്നേഹിക്കുക, അതാണ് യേശു പഠിപ്പിച്ചത്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ന്യായപ്രമാണം നൽകിയ ദൈവം തന്നെയായിരുന്നു. താനത് നൽകിയത് പ്രത്യേക ഉദ്ദേശ ലക്ഷ്യം അതിനുണ്ടായിരുന്നു. ആ നിലയിൽ അത് പാലിക്കപ്പെടണമായിരുന്നു. അത് ആർക്കും, മനുഷ്യർക്കാർക്കും സാധിച്ചില്ല. അതുകൊണ്ടാണ് ദൈവം തന്നെ മനുഷ്യനായി വന്നത്, എന്നിട്ട് നമുക്കതിന് മാതൃക കാണിച്ചു തന്നത്. പക്ഷെ കർത്താവായ യേശുക്രിസ്തു ശബത്തിൽ രോഗസൗഖ്യമൊക്കെ നൽകിയതിനെ പരീശന്മാരും ശാസ്ത്രിമാരും വിമർശിച്ചു. എന്തിനാണ് ദൈവം ശബത്ത് നൽകിയത്? ശബത്ത് നൽകിയത് മനുഷ്യൻ്റെ സ്വസ്ഥതയ്ക്ക് വേണ്ടിയാണ്, ആശ്വാസത്തിന് വേണ്ടിയാണ്. 6 ദിവസം ജോലി ചെയ്ത് കഷ്ടപ്പെട്ട മനുഷ്യന് ഒരു വിശ്രമം. അപ്പോൾ അവൻ്റെ ആശ്വാസത്തിന് വേണ്ടിയാണ് ദൈവം ആ ശബത്ത് നൽകിയത്. പക്ഷേ യഹൂദന്മാർ വിചാരിച്ചത് മനുഷ്യൻ ശബത്തിനു വേണ്ടിയാണെന്നാണ്. യേശു പറഞ്ഞു, മനുഷ്യൻ ശബത്തിനു വേണ്ടിയല്ല, ശബത്ത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനെ ആഴ്ചയിലെ ഒരു ദിവസത്തെ സ്വസ്ഥത നൽകിയിരിക്കുന്നത്. ദീർഘമായ യാത്ര ചെയ്ത് ക്ഷീണിക്കാൻ പാടില്ല, കൃഷി ചെയ്ത് അല്ലെങ്കിൽ ചുമട് ചുമന്ന് വിറക് ചുമന്ന് ക്ഷീണിക്കാൻ പാടില്ല, സ്വസ്ഥത അനുഭവിക്കണം. അന്ന് പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കും വേണ്ടി സമയം ചെലവഴിക്കണം. ഇതൊക്കെയാണ് ദൈവം ഉദ്ദേശിച്ചത്. പിന്നെ അതൊരു നിഴൽ കൂടെയാണ് കർത്താവായ യേശു മൂലം ലഭിക്കുന്ന ആശ്വാസം. മത്തായി 11:28 യേശു പറഞ്ഞു, അധ്വാനിക്കുകയും ഭാരം ചുമക്കുന്ന ഏവരും എല്ലാവരും എൻ്റെ അടുക്ക വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, ഞാൻ നിങ്ങൾക്ക് സ്വസ്ഥത തരാം, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ശബത്ത് തരാം എന്നാണ് യേശു പറഞ്ഞതിൻ്റെ താല്പര്യം. ഇവിടെ യേശുവും ശിഷ്യന്മാരും കൂടെ വയലിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ വിശന്നിട്ട് ശിഷ്യന്മാർ കതിർ പറിച്ച് തിന്നു. ശിഷ്യന്മാർക്ക് മാത്രമല്ല, യേശുവിനും വിശപ്പുണ്ടായിട്ടുണ്ട്. വിശന്ന സമയത്ത് യേശു അത്തിപ്പഴത്തിന് ചുവട്ടിൽ പഴമുണ്ടോ എന്ന് തിരഞ്ഞു ചെന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവും ശിഷ്യന്മാരും പലപ്പോഴും വിശപ്പ് സഹിച്ചിട്ടുണ്ട്. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾക്ക് വിശപ്പില്ലാത്ത, ബുദ്ധിമുട്ടില്ലാത്ത ഒരു ജീവിതമൊന്നും അല്ല ഉള്ളത്. ആത്മീകമായി അവർക്ക് സന്തോഷവും സ്വസ്ഥതയും ഉണ്ടാകുന്ന നരകത്തിൽ നിന്നുള്ള വിടുതൽ അവർക്കുണ്ടായി, അവരുടെ ഭാവി ഭദ്രമാണ്. പക്ഷേ ഇഹലോക ജീവിതത്തിൽ മറ്റുള്ളവർക്കുള്ളതുപോലെ തന്നെയുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് വിശപ്പ്, ദാഹം, നഗ്നത, ശീതം, വെയില്, അപകടങ്ങൾ, ഉപദ്രവങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുമെന്ന് യേശു പറഞ്ഞു, അപ്പോസ്തലന്മാരും പറഞ്ഞു. അപ്പോസ്തലനായ പൗലൂസിനെ പോലെ ഭക്തനായ ഒരു മനുഷ്യൻ വേറെ ഇല്ലായിരുന്നല്ലോ. അദ്ദേഹം കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്, കള്ളസഹോദരന്മാരുടെ ആപത്ത്, പലവട്ടം പട്ടിണി, പൈതാഹം, കോലിനാലുള്ള അടിയ്, ചമ്മട്ടി, ഇതെല്ലാം താൻ സഹിക്കാനിടയായി. അവസാനം തനിക്ക് ഒരു പുതപ്പില്ല, പുസ്തകങ്ങളില്ല, ചർമ്മലിഖിതങ്ങളില്ല, ഒരു കുഴിയിൽ കിടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, യേശുവും ശിഷ്യന്മാരും കൂടെ യാത്ര ചെയ്തപ്പോൾ വിശന്ന സമയത്ത് ശിഷ്യന്മാർ കതിർ പറിച്ച് തിന്നു. തീർച്ചയായിട്ടും വയലിൽ കൂടെ പോകുമ്പോൾ അല്ലെങ്കിൽ മുന്തിരിത്തോട്ടത്തിൽ കൂടെ പോകുമ്പോൾ വിശക്കുന്ന ആളിന് അതിൽ നിന്ന് പറിച്ച് തിന്നാം എന്ന് ന്യായപ്രമാണത്തിലുണ്ട്. പരദേശിക്കും അനാഥനും വിധവയ്ക്കും ഒക്കെ അതിനുള്ള അവകാശമുണ്ട്. പാത്രത്തിൽ എടുത്തുകൊണ്ട് പോകാതിരുന്നാൽ മതി, വിശപ്പടക്കാൻ വേണ്ടി പറിച്ച് തിന്നാം എന്ന് ബൈബിളിൽ ഉണ്ട്. അതൊരു കാര്യം. രണ്ടാമത്, ഈ പരീശന്മാരും ശാസ്ത്രിമാരും കതിർ പറിച്ച് തിന്നതിനെ കൊയ്തു മെതിച്ചതിനോട് ഉപമിക്കുകയാണ്. വേദപുസ്തകത്തിൽ ശബത്ത് നാളിൽ കതിർ പറിച്ച് തിന്നരുത് എന്ന് ഇല്ല. പക്ഷേ ശബത്ത് നാളിൽ കൊയ്ത്തുമെതി പാടില്ല എന്നുണ്ട്. അപ്പോൾ പരീശന്മാരും ശാസ്ത്രിമാരും ഇവര് കതിര് പറിച്ച് ഉതിർത്ത് തിന്നതിനെ കൊയ്ത്തുമെതിയായിട്ട് വ്യാഖ്യാനിക്കുകയാണ്. അതുകൊണ്ടാണ് നിന്റെ ശിഷ്യന്മാർ ശബത്ത് ലംഘിക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിച്ചത്. യേശു ഒരു സംഭവം ഓർപ്പിക്കുകയാണ്. ദാവീദും കൂടെയുള്ള ആളുകളും വിശന്നപ്പോൾ അവര് ദേവാലയത്തിൽ ചെന്നു, അബ്യാതാർ പുരോഹിതന്റെ അടുക്കൽ ചെന്നു വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് കാഴ്ചയപ്പമുണ്ട്, അത് ഞാൻ തരാമെന്നാണ്. യഹൂദന്മാർക്ക് മോശ മുഖാന്തരം സമാഗമന കൂടാരത്തിൽ നൽകിയ കാഴ്ചയപ്പം ഓരോന്നും രണ്ടടങ്ങഴി മാവ് കൊണ്ടുള്ളതാണ്, വളരെ വലിയ അപ്പമാണ്. അങ്ങനെ 12 എണ്ണമാണ് ഒരു മേശപ്പുറത്തുള്ളത്, 6 വീതം, രണ്ടടുക്ക്. അത് കുറേയധികം ആളുകൾക്ക് കഴിക്കാനുള്ളതുണ്ട്. അത് ശബത്ത് തോറും അത് പുതിയത് വെക്കണം, പഴയത് മാറ്റിയിട്ട് പുതിയത് വെക്കണം. അപ്പോൾ ഇത് ശബത്തിലാണ് ഇത് മാറ്റിയതേ ഉള്ളൂ. അത് പുരോഹിതന്മാർക്കുള്ളതാണ്, മറ്റാർക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം പുരോഹിതന്മാർക്കില്ലാതെ വരരുത് എന്നുള്ളതാണ്. അല്ലാതെ വേറൊരാൾക്ക് അത് പുരോഹിതൻ കൊടുത്താൽ അപകടം ഉണ്ടാവുമെന്നല്ല, പുരോഹിതന്മാർക്കില്ലാതെ വരരുത്, അതാണ്. ഇവിടെ പുരോഹിതൻ ദാവീദിനും കൂട്ടർക്കും ആ കാഴ്ചയപ്പം കൊടുത്തു. ഒരപകടവും അതിലില്ലായിരുന്നു, ഒരു പ്രശ്നവും ഉണ്ടായില്ല. അപ്പം യേശു ചോദിക്കുകയാണ്, ദേവാലയത്തിൽ വെച്ച് പുരോഹിതന്മാർ ശബത്ത് ലംഘിച്ചതായിട്ട് നിങ്ങൾ വായിച്ചിട്ടില്ലേ? പുരോഹിതൻ ദാവീദിൻ്റെ കാലത്ത് ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ. അപ്പം അതിൻ്റെ ശരിയായ സെൻസ് മനസ്സിലാക്കണം. അതാണ് യേശു ഉദ്ദേശിച്ചത്. യേശു കൂട്ടിച്ചേർത്ത് ഇവിടെ ഇതാ, ശബത്തിലും വലിയവൻ, അല്ലെങ്കിൽ ദേവാലയത്തെക്കാൾ വലിയവൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ്, അവനിലാണ് ദൈവം വസിക്കുന്നത്. അതുകൊണ്ട് യേശു പലപ്പോഴും പറഞ്ഞു, ഈ മന്ദിരം പൊളിപ്പീൻ, ഞാൻ 3 നാൾ കൊണ്ട് തന്നെ പണിയാം. യെരൂശലേം ദേവാലയം പിന്നീട് ഇടിക്കപ്പെട്ടു, ഇതുവരെ പണിതിട്ടില്ല. എന്നാൽ യേശു പറഞ്ഞു, എന്നിലാണ് ദൈവം വസിക്കുന്നത്, ഞാനാണ് ശരിയായ ദേവാലയം, നിങ്ങൾ എന്നെ പൊളിക്കുക, ഞാൻ 3 നാൾ കൊണ്ടതിനെ വീണ്ടും പണിയാം. അതാണ് ദേവാലയത്തേക്കാൾ വലിയവൻ. ഇവിടെയുള്ള നിലവിലുള്ള യെരൂശലേം ദേവാലയത്തേക്കാൾ വലിയവനാണ് താൻ. യെരൂശലേം ദേവാലയം ഇടിക്കപ്പെടും, അത് പണിയപ്പെടുകയില്ല. എന്നാൽ താൻ ഇടിക്കപ്പെടും, മൂന്നാം നാൾ അത് വീണ്ടും താൻ പണിയും എന്നാണ് യേശു പറഞ്ഞത്. അവസാനം യേശു പറയുന്നു, യാഗത്തിലല്ല, ദേവാലയത്തിലെ ശുശ്രൂഷകളിലല്ല, മറിച്ച് കരുണയിലും താഴ്മയിലുമാണ് ഞാൻ പ്രസാദിക്കുന്നത് എന്ന് കർത്താവ് കൂട്ടിച്ചേർത്തിട്ട് പറഞ്ഞു. മനുഷ്യപുത്രൻ ശബത്തിനും കർത്താവാകുന്നു. ശബത്ത് സ്ഥാപിച്ചത് ദൈവത്തിന് മനുഷ്യാവതാരമായ മനുഷ്യപുത്രനായ താൻ തന്നെയാണ് എന്നാണ് യേശു ഇവിടെ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, യഹൂദന്മാർക്ക് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സത്യങ്ങൾ, ദൈവം ഉദ്ദേശിക്കുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഗ്രഹിക്കാനായിട്ട് അതനുസരിച്ച് ജീവിക്കാനായി സാധിച്ചില്ല. ദൈവവചനം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ സത്ത മനസ്സിലാക്കി, അർത്ഥം മനസ്സിലാക്കി, ഉദ്ദേശ ലക്ഷ്യം മനസ്സിലാക്കി അത് പാലിക്കുവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.